ഞാനും നിങ്ങളും ഇന്ന് നിൽക്കുന്നത്. ഞാൻ തന്നെ വന്നു, ഇതിൻ്റെ സംഘാടകരോടൊക്കെ കോപിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വന്നതിന് അവരൊരുക്കിയ സാധനങ്ങളുടെ കുറവിനൊക്കെ കോപിച്ചിട്ടാണ്. അതുകൊണ്ടൊരു അടുത്ത വർഷം എന്നെ വിളിക്കും അവർ. മാത്രവുമല്ല, അവർ നാട്ടുകാരോടൊക്കെ പറയും, എന്ത് കാര്യമായാലും ശരി, ആ കോപം ഒന്ന് കാണേണ്ടതാണ്. നിങ്ങളും അങ്ങനെയാണ്. കോപിക്കുന്ന അച്ഛൻ, കോപിക്കുന്ന അമ്മ, കോപിക്കുന്ന മക്കൾ, ഇവർക്കൊക്കെ മഹത്വം വരുന്ന ഒരു കാലമാണ്. ശരിയുണ്ടോ ഞാൻ പറഞ്ഞത്? അങ്ങനല്ലേ? ഞാൻ പൊതുവേ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. ദുർവാര കോപശാലിയായ ഒരാൾ വന്നാൽ ബാക്കിയുള്ള ആളുകൾ ഓച്ചാനിച്ച് കൂടെ നിൽക്കും. എപ്പോഴാണ് ഇദ്ദേഹം? അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരുപക്ഷേ
മഹത്വം അതിന് മഹത്വം കാണുന്നില്ല.
അതിനാണ് ജനം മഹത്വം കൊടുക്കുന്നത്. തമ്മിൽ തമ്മിൽ പറയും, സൂക്ഷിച്ചൊക്കെ നിൽക്കണം, വളരെ കോപിഷ്ഠനാണ്.
സിറ്റുവേഷൻ സാഹചര്യം.
ഈ സാഹചര്യം കൊണ്ടല്ല, ബഹുമാനത്തോടു കൂടിയാണ്, വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഈ കോപത്തെ നാം അംഗീകരിക്കുന്നത്. കോപം കാമം പ്രതിഹതമാകുമ്പോൾ മാത്രം വരുന്നതാണ്. അകാല വൈരാഗ്യത്തിൽ, കൃത്രിമ ആധ്യാത്മികതയിൽ ഉള്ളിൽ കിടക്കുന്ന കാമലോലുപമായ മനസ്സ് കാമത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ വേഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് പോലെ ക്രോധം പൊട്ടിപ്പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോ ക്രോധം കാമം പ്രതിഹതമാകുമ്പോഴാണ് എന്ന് ആചാര്യ ഭഗവാൻ ഗീതയുടെ രണ്ടാം അധ്യായത്തില് ഭാഷ്യത്തില് ഭംഗിയായി പറയുന്നു. കാമം കുതശ്ചിത് പ്രതിഹതാത് ക്രോധ അഭിജായതേ. ഈ ക്രോധം വന്നു കഴിഞ്ഞാൽ എല്ലാ പരിസരവും മറന്നുപോകും. കാമം കൊണ്ടാണ് ക്രോധം, കാമം കൊണ്ട് തന്നെയാണ് അസത്യം.
എല്ലാ അസത്യവും നമ്മൾ ഇന്നുവരെ പറഞ്ഞിട്ടുള്ളത്, ഞാൻ എന്തെല്ലാം അസത്യം ഈ ലോകത്തോട് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം എൻ്റെ ഏതോ ഒരു ആഗ്രഹം കയറി വന്ന് സത്യത്തെ മറച്ചതാണ്. അപ്പോൾ പ്രകൃതിയ സത്യം പറയാവുന്ന ഒരവസ്ഥ വരുന്നതിന് മുമ്പ് സത്യം പറയണം എന്ന ഒരു നിർബന്ധത്തിൽ ഞാൻ പറയാൻ തുടങ്ങിയാൽ അത് അസത്യത്തിനാണ് ഞാൻ സത്യത്തിൻ്റെ മുഖം കൊടുക്കുന്നത്. സമീപകാലത്തെ എല്ലാ മഹാന്മാരും സത്യം ലോകത്തോട് പറയണം, ലോകം സത്യമെന്ന് വിശ്വസിക്കണം എന്ന് നിർബന്ധമുള്ളവരും സത്യത്തിന് മഹത്വമുണ്ട് എന്ന് ഉറപ്പുള്ളവരും എന്നാൽ കളവ് സത്യം എന്ന നിലയിൽ പറയുന്നവരുമായിരിക്കും. നമ്മുടെ ആധ്യാത്മികത ഇങ്ങനെ മാറി മറിഞ്ഞിരിക്കുന്നു. അപ്പൊ സത്യം കാമം കൊണ്ടാണ്. ഒരാഗ്രഹമില്ലെങ്കിൽ നമുക്ക് സത്യം പറയാനൊരു മടിയും വേണ്ട. ആഗ്രഹം കൊണ്ടാണ് എൻ്റെ അല്ല എന്ന് തോന്നുന്ന ഒന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് അത്രയും. അത് ഈ കാലഘട്ടത്തിൽ വളരെ കൂടുതലാണ്. ആസൂത്രിതമായാണ് ഇന്നത്തെ ലോകം എന്തും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. അതെൻ്റെ അല്ല എന്ന് കൃത്യമായി അറിയുന്നത് സ്വന്തമാക്കുന്നതിനുള്ള എല്ലാ സ്ഥേയവും കാമത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അന്തഃകരണത്തിനകത്ത് സംഭവിക്കുന്ന ഈ മാറ്റങ്ങൾ കുറച്ച് സമയമിരുന്ന് ഒന്ന് ചിന്തിക്കുക. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പറയും, സ്വാമി കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാതായി. കാരണം ഇതൊക്കെ കൊണ്ടാണ് ലോകത്ത് ജീവിക്കാൻ പറ്റുന്നത് എന്ന് പൊതുവെ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും പ്രാചീനവും പൈതൃകവുമായ ഒരു ആധ്യാത്മികത നമുക്ക് അനിവാര്യവുമാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു ദിശ. ആധ്യാത്മികത എനിക്ക് വേണം, പൈതൃകം എനിക്ക് വേണം, സനാതനധർമ്മം എനിക്ക് വേണം. പക്ഷെ ലോകം മുഴുവൻ കളവ് പറയുമ്പോൾ ഞാൻ എങ്ങനെ സത്യം പറഞ്ഞു ജീവിക്കും? ലോകമില്ല. സത്യം പറയുന്നവൻ കാമമില്ലാത്തവനാണ്.
കാമം, ക്രോധം എന്ന പോലെ തന്നെ കാമത്തിൽ നിന്നാണ് അസത്യവും അസ്തേയവും, കാമമില്ലായ്മയിൽ നിന്നാണ് അസ്തേയവും സത്യവും ഉദയം ചെയ്യുന്നത്. കാമത്തിൽ നിന്നാണ് അസത്യവും സ്ഥേയവും ഉൽപ്പന്നമാകുന്നത്. ചെറുതും വലുതുമായ ഹിംസകളാണ് മാനസികമായി, ശാരീരികമായി, വാചികമായി നമ്മൾ ചെയ്യുന്നത്. വാക്കുകൊണ്ടുള്ള ഹിംസ, പ്രവൃത്തിയിൽ ശാരീരികമായി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഹിംസ, മനസ്സുകൊണ്ട് ഹിംസയുടെ ലോകങ്ങളെ സദാ ഭാവന ചെയ്യുന്ന ഹിംസ, ഇതുൽപ്പന്നമാകുന്നതും കാമത്തിൽ നിന്ന് തന്നെയാണ്. ഇവിടെയാണ് നാം നിഷ്കാമ കർമ്മം അനുഷ്ഠിക്കുവാൻ ചാടിയിറങ്ങി പുറപ്പെടുമ്പോൾ കിടക്കുന്ന കാമം ഇവയെല്ലാം കൂട്ടിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ആധ്യാത്മിക ലോകത്തേക്ക് പ്രവേശിക്കണം എന്ന് ഒരാഗ്രഹം വന്നാൽ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ ഉള്ളിൽ വിളയാടുന്ന കാമ്യകർമ്മങ്ങൾ ഏതെല്ലാം, അവ എങ്ങനെ സമ്യക്കായി അവസാനിപ്പിക്കാം. അതിനാണ് ഗൃഹസ്ഥാശ്രമം തന്നെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും വിധിയാം വണ്ണം ശ്രൗതസൂത്രങ്ങളും ധർമ്മസൂത്രങ്ങളും ഗൃഹ്യസൂത്രങ്ങളും അടിസ്ഥാനപ്പെടുത്തി ഒരുവനെ വിധിയാം വണ്ണം സംസ്കരിച്ചെടുക്കുക. വിവാഹം, ഗർഭാധാനം, പുംസവനം, സീമന്തം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ സംസ്കരിച്ചെടുത്ത് ആ സംസ്കൃതചിത്തനായ ജീവൻ എങ്ങനെ തന്നോട് തന്നെയും തൻ്റെ കുടുംബത്തോടും തൻ്റെ സമസൃഷ്ടങ്ങളോടും താം കാണുന്ന ജീവജാലങ്ങളോടും പെരുമാറും. ഇവിടെയാണ് അർജുനനോട് പറഞ്ഞു കൊടുക്കുമ്പോഴും ഭഗവാൻ ധർമ്മ അവിരുദ്ധോ കാമോസ്മി ഭരതർഷഭ, ധർമ്മത്തിന് അവിരുദ്ധമായ കാമം ഞാൻ തന്നെയാണ്.
അപ്പോൾ ആദ്യം പഠിക്കുക, കാമ്യകർമ്മങ്ങളാവാം, അത് തെറ്റല്ല. കാമ്യകർമ്മങ്ങൾ വിധിയാം വണ്ണം ചെയ്ത് ശീലിക്കണം, മര്യാദാമസൃണമായി ചെയ്ത് ശീലിക്കണം. സ്വർഗകാമം വരെയാവാം. നിഷ്കാമമാവുമ്പോ സ്വർഗകാമത്തിന് പോലും യജ്ഞമില്ല. ഗൃഹസ്ഥനാവുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാമങ്ങളെ ശ്രുതി തന്നെ, വേദം തന്നെ പറയുന്നത് ജായാമേ സ്യാദഥ പ്രജാം പ്രജായേയ. നിഷ്കാമകർമ്മമുള്ള ആധുനികരും കാമ്യകർമ്മത്തെ ചെയ്തു വന്ന പ്രാചീനരും തമ്മിലുള്ള അന്തരം ഈ ശ്രുതിവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.